നമസ്കാരം. അപ്പോൾ നമ്മുടെ പിണറായി വിജയൻ സർക്കാർ കേരളത്തിൽ 10 വർഷം തികച്ച അടുത്ത മൂന്നാം വട്ട പിണറായി സർക്കാരിനെ അധികാരത്തിലേറ്റുവാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് ദാ ഇങ്ങെത്തി എന്നുള്ള അവസ്ഥയിലാണ് കേരളം ഇന്ന് നിലനിൽക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഭരണത്തിൻ്റെ ഒരു നേട്ടങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള പരിശ്രമങ്ങൾ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവട്ടെ പിണറായി സർക്കാരിൻ്റെ പരസ്യങ്ങളാവട്ടെ, ഇവയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാവുന്നത്, ഈ നുണകളുടെയും പരസ്യങ്ങളുടെ ഒരു അതിപ്രസരത്തിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ സ്വന്തം പേരിലാക്കി അതിൻ്റെ ക്രെഡിറ്റ് തട്ടിയെടുത്ത് ആ നേട്ടങ്ങൾ സ്വന്തം നേട്ടങ്ങളായി, അതായത് പിണറായി സർക്കാരിൻ്റെ നേട്ടങ്ങളായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ളൊരു പരിശ്രമത്തിൻ്റെയും ഒക്കെ ഒരു ആകത്തുകയായിട്ടാണ് ഈ ഒരു പരിശ്രമത്തെ കാണുന്നത്. അതായത് മൂന്നാം പിണറായി സർക്കാർ തിരികെ അധികാരത്തിലെത്തുവാനുള്ള PR വർക്കിൻ്റെ ആകെ മൊത്തം പിണറായി സർക്കാരിൻ്റെ ഒരു അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ PR-ൽ നിലനിൽക്കുന്നൊരു സർക്കാരെന്ന് പറയേണ്ടി വരുമെന്നുള്ളതാണ് കേരളത്തിൻ്റെ ദുഃഖകരമായ അവസ്ഥ. ഇതൊരു സത്യം തന്നെയാണ്. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാം. അതൊന്ന് പരിശോധിക്കുന്നത് കൗതുകകരമായിരിക്കുമെന്ന് തോന്നുന്നു ഈ അവസരത്തിൽ. അതിലും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി നേരിട്ടും, അതായത് ഒരു കാര്യം ശ്രദ്ധിക്കുക, ഓർക്കുക, ഉത്തരവാദിത്തപ്പെട്ട ഭരണഘടനാപരമായിട്ടുള്ള കേരളത്തിൻ്റെ ദൈനംദിന ഭരണക്രമത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് മുഖ്യമന്ത്രി. ഗവർണറെ തൽക്കാലം മാറ്റി നിർത്തിയാൽ അദ്ദേഹം തന്നെ നേരിട്ട് പറഞ്ഞ പല നുണകളും, ഇത്തരത്തിലുള്ള ഭരണപരാജയങ്ങൾ പലപ്പോഴും കേന്ദ്രത്തിൻ്റെ മേൽ കെട്ടിവെക്കുക, കേന്ദ്രം ഫണ്ട് തരാഞ്ഞിട്ടാണ് തുടങ്ങിയ നുണകൾ മാത്രമല്ല, വളരെ ഗുരുതരമായ നുണകളും അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഈ സർക്കാരിൻ്റെ ഒരു നേട്ടങ്ങൾ. വെറുതെ പറയുന്നതല്ല, ഉദാഹരണങ്ങളായിട്ട് പല കാര്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട് താനും. അതിൽ ഈ നുണകൾ മാത്രമല്ല, ഒരു പല കാര്യങ്ങളുടെയും ഒരു വ്യാജ വാർത്തകളുടെ ചുവട് പിടിച്ച് എടുത്ത നടപടികളാവട്ടെ, അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ച് നടത്തിയ ശ്രമങ്ങളാവട്ടെ, ഇവയെല്ലാം നമ്മുടെ മുന്നിൽ ഉണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ ഓർമ്മ അല്ലെങ്കിൽ സ്മൃതി വളരെ ഹ്രസ്വമാണ്. ഒരു ഹ്രസ്വ കാലയളവിന് ശേഷം നമ്മുടെയൊക്കെ സ്മൃതിക്ക് ഭ്രംശം സംഭവിക്കും. ഒരു ഷോർട്ട് ടേം മെമ്മറി ലോസ് പോലെ പല കാര്യങ്ങളും നാം മറന്നുപോകും. എങ്കിലും കേരളം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വീണ്ടും നേരിടുവാൻ ഒരുങ്ങുന്ന അവസരത്തിൽ, നേരിടുകയാണെന്ന് തന്നെ പറയണം, കാരണം ജനങ്ങളാണിപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്, രാഷ്ട്രീയക്കാരല്ല. അത്തരത്തിലാണ് കേരളത്തിൻ്റെ അവസ്ഥ. ദൗർഭാഗ്യകരം ആണ്, പക്ഷേ സത്യാവസ്ഥ അതാണ്. അത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുവാനുള്ള അവസരത്തിൽ ഈ നുണകളെയും ഈ വ്യാജ PR പ്രചാരണങ്ങളെയും ഒക്കെ ഒന്ന് പരിശോധിക്കുന്നത് കൗതുകകരമായിരിക്കും. ഒപ്പം അതിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളുവാൻ സാധിച്ചാൽ അത് ഗുണകരവുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഓർക്കുക, 2017 ഒരു ഉദാഹരണമായിട്ട് പറയുകയാണ്, 2017 ഡൽഹി മധുര ട്രെയിനിൽ വെച്ച് ജുനൈദ് ഖാൻ എന്ന ഒരു യുവാവ് കൊല്ലപ്പെട്ടു. സീറ്റിന് വേണ്ടിയുണ്ടായൊരു തർക്കം വഴക്കിലേക്ക് മൂർച്ഛിക്കുകയും എതിരാളികൾ ആയിട്ട് ആ സീറ്റിന് വേണ്ടി തർക്കിച്ചവർ ഈ യുവാവിനെ കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. പക്ഷെ പ്രചരിച്ച വാർത്ത പ്രത്യേകിച്ച് കേരളത്തിൽ ബീഫിൻ്റെ പേരിലുണ്ടായ തർക്കമാണ്. ജുനൈദ് ബീഫ് കൊണ്ട് നടന്നു എന്നതിൻ്റെ പേരിലുണ്ടായ തർക്കമാണ് ഇത്. ജുനൈദിൻ്റെ കുടുംബവും ഇക്കാര്യം ഉയർത്തി അല്ലെങ്കിൽ ഇക്കാര്യം ഏറ്റുപിടിച്ച് ഈ പ്രചാരണം നടത്തിയിരുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമായ വസ്തുതയാണ്. പിന്നീട് കോടതിയിൽ അങ്ങനെയല്ല, വെറും സീറ്റ് തർക്കമായിരുന്നു ജുനൈദിൻ്റെ കൊലപാതകത്തിൽ കലാശിച്ചത് എന്ന് തെളിഞ്ഞതെങ്കിൽ പോലും. പക്ഷേ ഈ പ്രചാരണം നടക്കുമ്പോൾ ഉടനടി മറ്റേതെങ്കിലും നിയമ സംവിധാനമോ സർക്കാരുകളോ ഇതിലിടപെടുന്നതിന് മുമ്പ് പിണറായി സർക്കാർ ഇതിലിടപെട്ടു. 10 ലക്ഷം രൂപ ജുനൈദിൻ്റെ കുടുംബത്തിന് നൽകി. ഓർക്കുക, ഈ 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബക്കറ്റ് പിരിവ് നടത്തിയുണ്ടാക്കിയതോ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ കുടുംബ സ്വത്ത് വിറ്റുണ്ടാക്കിയതോ ആയ കാശല്ല, പണമല്ല. ആ പണം കേരളത്തിലെ ജനങ്ങൾ സർക്കാരിലേക്ക് നൽകിയ നികുതി പണത്തിൽ നിന്ന് 10 ലക്ഷം രൂപ ഈ ജുനൈദിന് നൽകി. ഒപ്പം ബീഫിൻ്റെ പേരിൽ കൊല്ലപ്പെട്ട ജുനൈദ് ഖാൻ ആദരാഞ്ജലികൾ. അങ്ങനെ ഒരു ന്യൂനപക്ഷ പ്രീണനം നടത്തുവാനുള്ള നഗ്നമായൊരു ശ്രമം ഒരു വ്യാജ വാർത്തയുടെ ചുവട് പിടിച്ച് അദ്ദേഹം ചെയ്തിരുന്നു. ഇതൊരു ഉദാഹരണം മാത്രമായിട്ടാണ് പറയുന്നത്. ഏറ്റവും അടുത്ത മറ്റൊരു ഉദാഹരണം സർക്കാരിനെ സംബന്ധിച്ച്, ഈ സർക്കാരിനെ സംബന്ധിച്ചാണെങ്കിൽ മെസ്സി വരും കേട്ടോ, ലയണൽ മെസ്സി എന്ന ലോക പ്രശസ്ത ഫുട്ബോൾ താരത്തെ കേരളത്തിൽ കൊണ്ടുവരും എന്നുള്ളൊരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് ഒരു മുതലാളി, അതും തട്ടിപ്പുകളുടെ പേരിൽ പ്രസിദ്ധനായ മുതലാളി, നിരവധി കേസുകൾ നേരിടുന്ന മുതലാളി, നിയമ നടപടികൾ നേരിടുന്ന ഒരു മുതലാളി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന, അദ്ദേഹം മുതലാളി എന്ന് സ്വയം വിശേഷിപ്പിക്കാറില്ല, പക്ഷേ അദ്ദേഹത്തെ മുതലാളി എന്നാണ് പൊതുവെ എല്ലാവരും വിളിക്കുന്നത്. പെട്ടെന്നറിയണമെങ്കിൽ ട്രീ കട്ടർ മുതലാളി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ സുപരിചിതനായ ഒരു വ്യക്തിയെ ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം നടത്തി GCDA പോലുള്ളൊരു സ്റ്റേഡിയം നവീകരിക്കുവാനുള്ള കരാർ അയാളുടെ കയ്യിൽ ഏൽപ്പിക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ഇത്തരമൊരു നടപടി എടുത്തു എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ കായിക മന്ത്രി തന്നെ, സ്പോർട്സ് മിനിസ്റ്റർ തന്നെ ഇയാളുടെ ഒപ്പമോ അല്ലെങ്കിലോ അല്ലാതെയോ നടന്ന് മെസ്സി വരുമെന്നുള്ള പ്രചാരണത്തിൻ്റെ ചുക്കാൻ പിടിക്കുകയും ഒക്കെ ചെയ്തു. ഒടുവിൽ മെസ്സിയുമില്ല, ജ്യോതിയും വന്നില്ല, ഒരു കുന്തവും വന്നില്ല എന്ന് രേവതി പറഞ്ഞതുപോലെ, കിലുക്കത്തിൽ രേവതി പറഞ്ഞതുപോലെയായ അവസ്ഥ. പക്ഷേ അതിനെക്കുറിച്ചും നമുക്ക് സ്മൃതിഭ്രംശം സംഭവിച്ചിരിക്കുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരുപക്ഷെ സർക്കാരിൽ നിന്ന് നിർലോഭം ലഭിക്കുന്ന പരസ്യങ്ങളുടെ നന്ദിയായിട്ടാവാം ഈ വാർത്തയുടെ പിന്നാലെ ഒരുപാടൊന്നും പോയി കണ്ടതുമില്ല. മെസ്സി വന്നില്ല. മെസ്സി വരും, മെസ്സി ഭാരതത്തിൽ എവിടെയെങ്കിലും കാലുകുത്തിയാൽ കേരളത്തിലായിരിക്കും കാലുകുത്തുന്നത്. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ മെസ്സി കൂട്ടയോട്ടം നയിച്ചുകൊണ്ട് ഫുട്ബോളും കളിച്ച് നീങ്ങും തുടങ്ങിയ അവകാശവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കയറ്റി പറയുകയാണെങ്കിൽ കൂടി ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ അല്ലെങ്കിൽ ഈ ഏതാണ്ട് ഇത്തരം സന്ദേശങ്ങൾ ധ്വനിപ്പിക്കുന്ന അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നു, ഓർക്കണം. ഒപ്പം തന്നെ ഒരു ഭീഷണിയും, കേരളത്തിൽ വരാതെ ഭാരതത്തിൽ എവിടെയെങ്കിലും മെസ്സി വന്നാൽ, മെസ്സി വന്നിട്ട് പോയി, ഒരു ചുക്കും സംഭവിച്ചില്ല, വിവരമറിയുമെന്നായിരുന്നു ഭീഷണി. ഒന്നും നടന്നില്ല. കേരളത്തിലെ ജനങ്ങളെ നിർത്തി മണ്ടന്മാരാക്കി എന്ന് തന്നെ പച്ചയ്ക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ദൗർഭാഗ്യകരമായ ഒരവസ്ഥ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളാണ്, ഞാനും നിങ്ങളുമാണ് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്, രാഷ്ട്രീയക്കാരല്ല. ഇനി ഇതിലും ഗുരുതരമായിട്ടുള്ള ഒരുപാട് നുണകളും വ്യാജ പ്രചരണങ്ങളും ഒക്കെ ഈ സർക്കാരിൻ്റെ കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അവയിൽ ഏറ്റവും ഗുരുതരമായ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏറ്റവും ജനങ്ങളെ നിർത്തിപ്പറ്റിക്കുക എന്ന് പറയുന്ന ചില കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. അതിലാദ്യത്തേത്, ഇതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു നുണ, മുഖ്യമന്ത്രി നേരിട്ട് തന്നെ പറഞ്ഞൊരു നുണയാണ്. 2018 കേരളം സമീപകാലത്ത് നേരിട്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായ പ്രളയം കേരളത്തെ ആകെ താറുമാറാക്കി, കേരളത്തിലെ ജനജീവിതത്തെ ആകെ താറുമാറാക്കിയിരിക്കുന്നൊരവസ്ഥയിൽ ദിവസേന എന്നോണം പത്രമാധ്യമങ്ങളെയും ദൃശ്യമാധ്യമങ്ങളെയും ഒക്കെ സന്ധിച്ച് വിശദ വിവരങ്ങളോ അല്ലെങ്കിൽ തത്സ്ഥിതി വിവരണങ്ങളോ പോലെ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്ന മുഖ്യമന്ത്രി ഒരു പ്രസ്താവന അങ്ങ് നടത്തി. കേരളത്തിന് UAE 700 കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്കായി നൽകും, കേരളത്തിൻ്റെ ദുരിതാശ്വാസത്തിനായി നൽകും. ഇത് അദ്ദേഹത്തോട് പറഞ്ഞത് കേരളത്തിലെ പ്രമുഖ വ്യവസായിയായ MA Yusuf അലിയാണത്രേ. ഇതൊന്നും എൻ്റെ വാക്കുകളല്ല, മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ്. വീഡിയോ ആയിട്ട് തന്നെ അതിൻ്റെ തെളിവുകൾ ഇന്നും ലഭ്യമാണ്. പക്ഷേ തൊട്ടടുത്ത ദിവസം തന്നെ UAEയുടെ സ്ഥാനപതി, ഭാരതത്തിലേക്കുള്ള സ്ഥാനപതി ഈ വാർത്ത നിഷേധിച്ചു. ഇത്തരത്തിൽ യാതൊരു വാഗ്ദാനവും UAE നൽകിയിട്ടില്ല. എന്തെങ്കിലും തരത്തിലൊരു രാജ്യവുമായിട്ട് ഇത്തരത്തിലുള്ള ദുരിതാശ്വാസ നിധി സംഭാവന ചെയ്യണമെങ്കിൽ അത് കേന്ദ്ര സർക്കാരുമായിട്ടായിരിക്കും UAEയുടെ ഇടപാട്, അല്ലാതെ ഒരു സംസ്ഥാനവുമായിട്ടായിരിക്കില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം UAEയുടെ ഭാരതത്തിലേക്കുള്ള സ്ഥാനപതി പറഞ്ഞു വെച്ചു. അതിൻ്റെ അർത്ഥം കേരളവുമായിട്ട് അങ്ങനെ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല. MA Yusuf അലിയുടെ പേര് പ്രസ്താവിച്ചത് അല്ലെങ്കിൽ ഈ വാർത്തയിലേക്ക് കൊണ്ടുവന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. MA Yusuf Ali അങ്ങനൊരു ഉറപ്പ് അദ്ദേഹത്തിന് നൽകിയിരുന്നു. MA Yusuf Ali UAEയിൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ച നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ചുള്ള യാതൊരു വിശദ വിവരങ്ങളും പിന്നീട് പുറത്തു വന്നിട്ടില്ല. അതേക്കുറിച്ച് ചർച്ചകളും ഉണ്ടായിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്തയുടെ പിന്നാലെ പോയില്ല, അല്ലെങ്കിൽ പോകുന്നതിൽ നിന്ന് അവർ തടയപ്പെട്ടു. കൃത്യമായിട്ടുള്ള പ്രലോഭനങ്ങളോ ഭീഷണിയോ മറ്റെന്തെങ്കിലും രീതികളോ ഉപയോഗിച്ച് അവർ തടയപ്പെട്ടു.
ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു, മുഖ്യമന്ത്രിയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ വീഡിയോ തെളിവുകൾ ലഭ്യമായ രീതിയിൽ ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലും പൊതുമണ്ഡലങ്ങളിലും എല്ലാം ആ വീഡിയോ ഇന്നും ലഭ്യമാണ്, പരിശോധിച്ച് നോക്കുക. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. പിന്നെ അതിൻ്റെ തുടർച്ചയായി തന്നെ ഇത് UAE സ്ഥാനപതി നിഷേധിക്കുന്നത് വരെ, അതിനെ തുടർന്ന് ചെറിയ ചോദ്യങ്ങളുണ്ടായപ്പോഴാണ് യൂസഫ് അലിയുടെ പേര് വീണ്ടും പ്രസ്താവിച്ച് അദ്ദേഹം പറഞ്ഞത് യൂസഫ് അലിയാണ് എനിക്ക് ഈ വാഗ്ദാനം തന്നത്, അതായത് UAEയിൽ സംസാരിച്ചിട്ടുണ്ട്, 700 കോടി കേരളത്തിന് കിട്ടും. ഒടുവിൽ അത് പറഞ്ഞു വെച്ചത് അല്ലെങ്കിൽ ഒരു സൂചന നൽകിയത് കേന്ദ്ര സർക്കാർ ആ ഫണ്ട് തടഞ്ഞതുകൊണ്ടാണ് കേരളത്തിനത് ലഭിക്കാത്തത്. കുറ്റം വീണ്ടും കേന്ദ്ര സർക്കാരിൻ്റെ മേൽ. പക്ഷേ UAE സ്ഥാനപതി പറഞ്ഞത് എന്താണ് എന്ന് ആലോചിച്ച് നോക്കുക. അത്തരത്തിൽ യാതൊരു വാഗ്ദാനവും, തുക സംബന്ധിച്ച യാതൊരു വാഗ്ദാനമോ അത്തരത്തിലുള്ള ഏതെങ്കിലും ചർച്ചകളോ കേരള സർക്കാരുമായിട്ടോ കേരള സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലുമായിട്ടോ UAE ഔദ്യോഗികമായി നടത്തിയിട്ടില്ല എന്നാണ് UAEയുടെ സ്ഥാനപതി പറഞ്ഞു വെച്ചത്. ഒരു രാജ്യത്തെ സംബന്ധിച്ച് ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിനിധി മറ്റൊരു രാജ്യത്ത് ആ രാജ്യത്തിൻ്റെ സ്ഥാനപതിയാണ്. അതിനു മുകളിലൊരു പ്രതിനിധി ആ രാജ്യത്തില്ല. അവിടുത്തെ പ്രധാനമന്ത്രിയോ രാജാവോ ആരെങ്കിലും ഇവിടെ എത്തുന്നത് വരെ. ഇനി അതിൻ്റെ ആ നുണകളുടെ ഒരു ഗൗരവവും എന്താണ് അതിൻ്റെ ഒരു തീക്ഷ്ണതയും എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി മറ്റൊരു വസ്തുതയിലേക്കോ അല്ലെങ്കിൽ നുണയിലേക്കോ പ്രചാരണത്തിലേക്കോ കടക്കാം. കേരളം എപ്പോഴും പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ സർക്കാരിലുള്ള ഏതൊരു വ്യക്തിയും പറയുന്നൊരു കാര്യം, ആരോഗ്യ മേഖലയിൽ കേരളം ഭാരതത്തിൽ തന്നെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിലാണ് നിലകൊള്ളുന്നത്. കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് മിന്നിത്തിളങ്ങുകയാണ്. അത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ മുഖ്യമന്ത്രി സ്വന്തം ചികിത്സയ്ക്കായി അമേരിക്കയിലേക്കാണ് പോകുന്നത് എന്നുള്ള വസ്തുത നമുക്ക് തൽക്കാലം മറക്കാം, അല്ലെങ്കിൽ അതങ്ങ് ക്ഷമിക്കാം. എന്നിരുന്നാൽ പോലും സമീപകാലത്ത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും, അല്ലെങ്കിൽ ഓർമ്മകൾ ഉണ്ടാകണം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പുരാതനമായിട്ടുള്ള ഏറ്റവും സമർത്ഥരായ ഭിഷഗ്വരന്മാർ അല്ലെങ്കിൽ ഡോക്ടർമാർ ജോലി നോക്കുന്ന സർക്കാർ സ്ഥാപനമാണ്, സർക്കാർ ആരോഗ്യ കേന്ദ്രമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഒന്നാണ്. കാലപ്പഴക്കം കൊണ്ട് ഏറ്റവും പുരാതനമെന്ന് തന്നെ പറയാം, ഏറ്റവും പഴക്കമുള്ള എന്ന് തന്നെ പറയാം. പുരാതനമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതിൻ്റെ ഒരു ക്വാളിറ്റിയെ ഉദ്ദേശിച്ചിട്ടല്ല, അവിടുത്തെ ഡോക്ടർമാരുടെ ക്വാളിറ്റി വളരെ മികച്ചതാണ്. പക്ഷേ കെടുകാര്യസ്ഥത കൊണ്ട് അതിപുരാതനമായൊരവസ്ഥയിലാണ് ആ മെഡിക്കൽ കോളേജ് എന്നു പറയാതെ വയ്യ. ഇത് ഞാൻ പറയുന്നതല്ല, അവിടുത്തെ യൂറോളജി വിഭാഗം മേധാവിയായ ഹാരിസ് പടിക്കൽ, ഡോക്ടർ ഹാരിസ് പടിക്കൽ മനോവ്യഥയോടുകൂടി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചൊരു വിഷയമാണ്. കാരണം ശസ്ത്രക്രിയയ്ക്ക് അത്യാവശ്യമായ ഉപകരണങ്ങൾ ലഭ്യമല്ല, അതിൻ്റെ ക്ഷാമമുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഈ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന വിതരണക്കാർക്ക് ഏതാണ്ട് 100 കോടി രൂപയോളം അടച്ചു തീർക്കുവാനുണ്ട്. 100 കോടി രൂപ എന്ന് പറയുന്ന നിസ്സാരമായ തുകയല്ല വിതരണക്കാരെ സംബന്ധിച്ച്. സർക്കാരിൽ നിന്ന് 100 കോടി രൂപയോളം അവർക്ക് നൽകുവാനുണ്ട്. അതേ തുടർന്ന് അവർ വിതരണം, ഈ ശസ്ത്രക്രിയയ്ക്ക് അത്യാവശ്യമായ ഉപകരണങ്ങളുടെ വിതരണം നിർത്തിവച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ് ഞാൻ. ഒരു കാര്യവും കൂടി ശ്രദ്ധിക്കുക, ഈ യൂറോളജി വിഭാഗം മേധാവിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വകുപ്പിൻ്റെ മേധാവിക്ക് എന്തെങ്കിലും ഇത്തരത്തിലുള്ള അത്യാവശ്യ ഉപകരണങ്ങൾ, അവശ്യ ഉപകരണങ്ങൾ വാങ്ങുവാൻ ഉള്ള പർച്ചേസ് ഓർഡർ ഒപ്പിടുവാനുള്ള അധികാരമില്ല ഇപ്പോഴത്തെ മെഡിക്കൽ കോളേജിലെ വ്യവസ്ഥ അനുസരിച്ച്. പക്ഷേ ഹാരിസ് പടിക്കൽ അത് സധൈര്യം തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മനോവ്യഥ കാരണമാണ് അദ്ദേഹം അത് തുറന്നു പറഞ്ഞത്. ഉടനെ തന്നെ ആരോഗ്യമന്ത്രിയും പരിവാരങ്ങളുമെല്ലാം ചാടി വീഴുകയും അടിയന്തരമായി തന്നെ ഇതിന് പരിഹാരം കാണും. ആദ്യമൊക്കെ ചില ഭീഷണികളും ഇത് ശരിയായില്ല, തുറന്നു പറഞ്ഞ് ശരിയായില്ല എന്നുള്ളൊരു പൊതിഞ്ഞ ഭീഷണികളും ഒക്കെ ഹാരിസ് പടിക്കലിന് നേരെ ഉയർത്തിയെങ്കിലും അദ്ദേഹം അത് കൂട്ടാക്കിയില്ല. പക്ഷേ അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റുകളെല്ലാം ആദ്യം പിൻവലിച്ചു. ഉടനെ അടിയന്തര നടപടിയെടുക്കും, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന് എന്നുള്ള വാഗ്ദാനങ്ങളെല്ലാം ഉണ്ടായി. ഒന്നും നടന്നില്ല. വീണ്ടും ഹാരിസ് പടിക്കൽ ഈ പരാതി ഉന്നയിച്ചു. ആ വിഷയവും നാം മറന്നു. നാം മറന്നതോടുകൂടി ഇതെല്ലാം ഈ സ്വീപ്പിംഗ് അണ്ടർ the carpet എന്ന് പറയും. അതായത് എല്ലാം തൂത്തുകൂട്ടി ഒരു കാർപ്പറ്റിൻ്റെ അടിയിലേക്ക് അങ്ങ് മാറ്റി ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള മട്ടിൽ മുന്നോട്ട് പോവുക. അങ്ങനെയാണ് കേരള സമൂഹം മുന്നോട്ട് പോകുന്നത്. ഇത് മറ്റൊരു നുണ അല്ലെങ്കിൽ ഒരു വ്യാജ പ്രചാരണം. ആരോഗ്യമേഖല തിളങ്ങുകയാണ്. ഇനി ആരോഗ്യമേഖല സത്യത്തിൽ തിളങ്ങുകയാണോ? വീണ്ടും വസ്തുതകൾ പരിശോധിക്കാം. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു 11-ാം വാർഡിലെ ശൗച്യമുറി പ്രവർത്തിച്ചിരുന്ന ഒരു കെട്ടിടം, അല്ലെങ്കിൽ ശൗച്യമുറിയായി ഉപയോഗിച്ചിരുന്ന ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു എന്നൊരു വ്യക്തി മരണപ്പെട്ടത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. ഇടിഞ്ഞു പൊളിഞ്ഞ ആ ഒരു കെട്ടിടം പൊളിച്ചു കളയാൻ വേണ്ടി നിർത്തിയിരിക്കുകയായിരുന്നു. പക്ഷേ ഈ 11-ാം വാർഡിൽ അഡ്മിറ്റായ രോഗികളുടെ ബൈസ്റ്റാൻഡേഴ്സിന്, കൂട്ടിരിപ്പുകാർക്ക് ശൗച്യമുറിയുടെ അല്ലെങ്കിൽ ശൗചാലയങ്ങളുടെ ഉപയോഗം ആ ഇടിഞ്ഞു പൊളിയാറായ കെട്ടിടത്തിലേക്ക് തന്നെയായിരുന്നു ആശുപത്രി അധികൃതർ അവരെ വിട്ടിരുന്നത്. ആ കെട്ടിടം ഇടിഞ്ഞു വീണു, ഒരു വ്യക്തി മരിച്ചു. ഒരാളെ മരിച്ചുള്ളൂ എന്നുള്ളത് ഭാഗ്യമെന്ന് പറയേണ്ടി വരും. പക്ഷേ ബിന്ദുവിൻ്റെ മരണം ദൗർഭാഗ്യകരമാണ്. ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആളില്ല. പരസ്പരം പഴിചാരി. ഇത് മുമ്പുള്ള UDF സർക്കാരിൻ്റെ കാലത്ത് കെട്ടിയ കെട്ടിടമാണ്, അല്ലെങ്കിൽ ഇത് പൊളിഞ്ഞു വീഴുന്നതിനും ആരോഗ്യമന്ത്രിക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും തുടങ്ങിയ ന്യായങ്ങൾ, മുട്ടുന്യായങ്ങളെന്ന് പറയില്ലേ, തൊടുന്യായങ്ങളെന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു ആർക്കും ആർക്കും പ്രയോജനമില്ലാത്ത ന്യായങ്ങൾ ഉയർത്തി ഇതിനെയും സ്വീപ്പിംഗ് അണ്ടർ the carpet അങ്ങനെ മറച്ചു പിടിക്കുവാനും ഒഴിവാക്കി അല്ലെങ്കിൽ കടന്നു മുന്നോട്ട് പോകുവാനുമാണ് സർക്കാർ ശ്രമിച്ചത്. അതിലവർ ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തു. കാരണം നമ്മുടെയൊക്കെ സ്മൃതിഭ്രംശം. ഇനി വിദ്യാഭ്യാസ മേഖല എടുത്താൽ കേരളത്തിലെ വിദ്യാഭ്യാസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നിലവാരം ലോകത്തില്ലാത്ത നിലവാരമാണ്. ഈ റോഡിൻ്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലായിരുന്നു, ന്യൂയോർക്കിലുള്ള റോഡിനേക്കാളും ഭംഗിയുള്ള റോഡുകളാണ് ഇവിടെ ഉള്ളത് എന്നുള്ള രീതിയിലുള്ളൊരു പ്രചാരണമില്ല. അതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച്. തന്നെയുമല്ല, സ്കൂളുകൾ എല്ലാം 5 സ്റ്റാർ നിലവാരത്തിലുള്ളതാണ് എന്നുള്ള അഭിനന്ദനമാണ് തനിക്ക് നിരന്തരം ദൈനംദിനം ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടിയുടെ അവകാശവാദം. ആണോ? ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സുൽത്താൻ ബത്തേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സുകാരിയായിട്ടുള്ള ഹെലൻ, ഞാൻ ആ കുട്ടിയുടെ പേര് മറന്നതിലൊന്ന് ക്ഷമിക്കണം, ഒന്ന് പരിശോധിച്ചോട്ടെ, ഹെലൻ അല്ല, ക്ഷമിക്കുക, ഷെറിൻ പാമ്പ് കടിയേറ്റാണ് മരിച്ചത്. വീട്ടിൽ വെച്ചല്ല, സ്കൂളിൽ വെച്ച് തന്നെ. സ്കൂളിൽ പാമ്പ് കയറിയ അവസ്ഥയിൽ കിടക്കുന്ന സ്കൂളുകൾ, ആ അവസ്ഥയിലുള്ള സ്കൂളുകൾക്കാണ് 5 സ്റ്റാർ നിലവാരമുണ്ടെന്നുള്ള അഭിനന്ദനങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഏറ്റുവാങ്ങുന്നത്. കഴിഞ്ഞില്ല. കേരളത്തിലൊട്ടാകെയുള്ള സ്കൂളുകളിൽ 4500ഓളം സർക്കാർ സ്കൂളുകളുണ്ട്. എയ്ഡഡും അൺഎയ്ഡഡുമൊക്കെയായി സർക്കാരിൻ്റെ നിയന്ത്രണത്തിലും അല്ലെങ്കിൽ അൺഎയ്ഡഡുമായിട്ടുള്ള 4500ഓളം സ്കൂളുകളുണ്ട്. അവയിൽ തന്നെ 600ഓളം സ്കൂളുകൾ അവയുടെ കെട്ടിടങ്ങൾ ഏതാണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ അപകടകരമായ അവസ്ഥയിലാണ് ഉള്ളത്. ആ കെട്ടിടങ്ങളിലിരുന്നാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിദ്യാർത്ഥികൾ അവരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആശുപത്രി കെട്ടിടത്തിൻ്റെ കാര്യം ഓർക്കുക, ബിന്ദുവിൻ്റെ മരണം ഓർക്കുക, കൊല്ലത്ത് മിഥുൻ എന്ന വിദ്യാർത്ഥിയുടെ മരണം ഓർക്കുക. സ്കൂൾ കെട്ടിടങ്ങൾ ഇപ്പോഴത്തെ കാലത്ത് വിശ്വസിക്കാൻ സാധിക്കാത്ത കാലാവസ്ഥയിൽ ഇടിഞ്ഞു വീണ് നമ്മുടെ കുട്ടികൾക്കൊന്നും സംഭവിക്കാത്തത് ഭരണനേട്ടമല്ല, ഭരണപരാജയത്തിലും ദൈവഭാഗ്യമാണ് നമ്മുടെ കുട്ടികളെ കാക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഇത്തരത്തിലുള്ള നുണകളും PR വർക്കുകളും ഇത്തരത്തിലുള്ള അവസ്ഥയിൽ കേരളം സഞ്ചരിച്ചു കൊണ്ടിരിക്കെ തന്നെ വികസനം നമുക്ക് തുടരാം എന്നുള്ള രീതിയിൽ KSRTC ബസ്സായ ബസ്സൊക്കെ നെടുനീളൻ പരസ്യങ്ങൾ ഒട്ടിച്ച് PR വർക്കുകൾ ചെയ്ത് അമേരിക്കയിൽ പോയി ഉന്നതമായ ഭരണം കാഴ്ചവെച്ചതിന് ഏതെങ്കിലും ഒരു ബേസ്മെൻറ്റിൽ നിന്നൊരു താലം വാങ്ങി അതും PR വർക്കാക്കി ആരോഗ്യമന്ത്രിയെ PPE കിറ്റുകൾ കോവിഡ് കാലത്ത് സാംക്രമിക രോഗങ്ങൾ നാടാകെ പടർന്നു പിടിക്കുന്ന കാലത്ത് അതിന് ആരോഗ്യ പ്രവർത്തകർക്ക് അത്യാവശ്യമായ PPE കിറ്റുകളുടെ കാര്യത്തിലും കൂടിയ തുകയ്ക്ക് അവ വാങ്ങി, അതൊക്കെ ചിലപ്പോൾ അങ്ങനെ വാങ്ങേണ്ടി വരുമെന്ന് ഒഴുക്കൻ മട്ടിൽ വളരെ നിസ്സാരമായി അഹങ്കാരത്തോടു കൂടി ന്യായം പറഞ്ഞ് നിന്നെയൊക്കെ ഞങ്ങൾക്ക് എങ്ങനെയും പറ്റിക്കാം എന്നുള്ളൊരവസ്ഥയിലാണ് ഈ ഒരു ഭരണം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 10 വർഷങ്ങളായി ഇങ്ങനെ തന്നെയാണ് അതിനെ മുന്നോട്ട് അവർ കൊണ്ടുപോകുന്നത്. എന്താണതിന് കാരണം? ഞാനും നിങ്ങളുമാണ് അതിന് കാരണം. കാരണം നമ്മുടെ പ്രതികരണശേഷി ഇല്ലാതായിരിക്കുന്നു ഏറെക്കുറെ എന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം, നമുക്കറിയില്ലെങ്കിലും. നമ്മുടെ ഓർമ്മകൾ വളരെ ചുരുങ്ങിയ കാലത്തേക്ക് ഒരു വിഷയത്തിൽ നിലനിൽക്കൂ. ഈ പണ്ട് പറയുമായിരുന്നു, കാർട്ടൂൺ കണ്ടു കഴിഞ്ഞാൽ അറ്റൻഷൻ ഡിസോർഡർ വരുമെന്ന്, ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുവാനുള്ള അല്ലെങ്കിൽ ഒരു ശ്രദ്ധ പതിപ്പിക്കുവാനുള്ള ഒരു ക്ഷമത നമുക്ക് കുറഞ്ഞു വരുമെന്ന്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടില്ല ഒരു തലമുറയ്ക്ക്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇൻസ്റ്റാഗ്രാമും റീൽസുമൊക്കെ വന്നതിന് ശേഷം ഒരു വാർത്ത 2 തവണ കേട്ടാൽ നമുക്ക് ബോറടിക്കും. അതുകൊണ്ട് അടുത്ത വാർത്ത വരുമ്പോൾ, ഇക്കിളിപ്പെടുത്തുന്ന എന്തെങ്കിലും വാർത്ത വരുമ്പോൾ, നമ്മുടെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയിൽ കൈതേരി സഹദേവൻ പറഞ്ഞതുപോലെ, ഉറുമ്പ് ചത്താൽ തവള ചാവുന്നത് വരെ, തവള ചത്താൽ പാമ്പ് ചാവുന്നത് വരെ, പാമ്പ് ചത്താൽ പരുന്ത് ചാവുന്നത് വരെ, അത്രയേ ഉള്ളൂ കാര്യം. വാർത്തകളെ മറ്റുള്ളവരെ സംബന്ധിച്ച വിവാദപരമായ വാർത്തകളുടെ കാര്യത്തിൽ അത്തരമൊരു മനോഭാവം വെച്ച് പുലർത്തിക്കുള്ളൂ. പക്ഷേ അവനവനെ, അവനവൻ്റെ കുട്ടികളെ, വരും തലമുറയെ ഒന്നാകെ ബാധിക്കുന്ന ഇത്തരത്തിലുള്ള നുണകളും വ്യാജ പ്രചാരണങ്ങളും നടത്തുന്ന ഒരു സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ തീർച്ചയായും ആ ഓർമ്മയെ, നമ്മുടെ സ്മൃതികളെ നാം തിരിച്ചു പിടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരു തവണ കൂടി അവസരം നമ്മുടെ മുമ്പിലുണ്ട്. സമ്മതിദാനം എന്നുള്ള നമ്മുടെ ശക്തമായ ആയുധം അതിൻ്റെ മൂർച്ച പരമാവധി കൂട്ടി ഉപയോഗിക്കുവാനുള്ളൊരവസരം ദാ അടുത്തെത്തിക്കഴിഞ്ഞു. ചെയ്താൽ എനിക്കും നിങ്ങൾക്കും വരും തലമുറയ്ക്കും കേരളത്തിൽ അല്പമെങ്കിലും മനസമാധാനത്തോടു കൂടി ജീവിക്കാം. ആലോചിക്കുക, ചിന്തിച്ച് പ്രവർത്തിക്കുക, ഈ നുണകളൊക്കെ ഒന്ന് ഓർത്തെടുക്കുക, പറഞ്ഞ വിവരങ്ങൾ പരിശോധിക്കുക. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.